ഹായ്, നമസ്കാരം. ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുന്ന വ്യക്തികൾക്ക് ഡെലിവറി കവർ ചെയ്യുന്ന എത്ര പേർക്കറിയാം? ഡെലിവറി കവർ ചെയ്യും എന്ന് മാത്രമല്ല, അങ്ങനെ ജനിക്കുന്ന കുഞ്ഞിന് ഡേ 1 മുതൽ ഫ്രീ കവറേജ് ആണ് അടുത്ത വർഷത്തെ പ്രീമിയം അടയ്ക്കുന്ന ഡേറ്റ് വരെ. ഇനി നമുക്കറിയാം, ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു വർഷത്തിനുള്ളിലാണ് ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റലൈസേഷൻ ചെയ്യേണ്ടി വരുന്നത്. കുഞ്ഞ് കരയും, നമുക്ക് അതെന്താണെന്ന് തിരിച്ചറിയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് ചെല്ലും. അവിടെ ചെല്ലുമ്പോൾ ഡോക്ടർക്കും പെട്ടെന്ന് അത് ഒറ്റ വാക്കിൽ പറയാൻ കഴിയാത്തതുകൊണ്ട് അവിടെ അഡ്മിറ്റ് ചെയ്യാൻ പറയും. 2-ഓ 3-ഓ ദിവസം കിടക്കേണ്ടി വരും. അതിനുശേഷമാണ് എന്താണെന്ന് കണ്ടെത്തി അതിനുള്ള ചികിത്സ നൽകിക്കൊണ്ട് തിരിച്ചു വരുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങൾക്ക് നമുക്ക് കവറേജ് ലഭിക്കുന്ന നല്ല ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പോളിസി എടുക്കുന്ന സമയത്ത് ഇത് കവർ ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രം എടുക്കുക. Thank you. ഒരു നല്ല ഇൻഫർമേഷൻ അല്ലേ? നിങ്ങൾക്കത് കൃത്യമായിട്ട് ഉപയോഗപ്പെട്ടു എന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യും. ഇനി പുതുതായിട്ട് ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് അറിയണമെങ്കിൽ അതിന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. Thank you.